പട്ടക്കാർ ഭൂമിക്കടുത്തവരെ സ്വർഗത്തിനടുത്തവരും മൃഗസ്വഭാവികളെ ദൈവസ്വഭാവികളുമാക്കി തീർക്കുന്നതിനുള്ള വഴികാട്ടികളും കാണപ്പെടാവതല്ലാത്ത ദൈവത്തിന്റെ സ്ഥാനാപതികളും തന്റെ സഭയ്ക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന വിശുദ്ധ കൂദാശകളെ ശുശ്രൂഷിക്കുന്നവരും ആകുന്നു. ഒരുത്തനു സ്വമേധയാ തനിക്കായി ഈ സ്ഥാനത്തെ പ്രാപിപ്പാൻ കഴിയുന്നതല്ല. ദൈവത്തിന്റെ ഇഷ്ടപ്രകാരം തിരഞ്ഞെടുക്കപ്പെടുന്നവരും മശിഹായിൽ നിന്നുള്ള കൈവെപ്പ് വഴിയായി മേൽപ്പട്ടക്കാരിൽ നിന്നു കൈവെപ്പ് പ്രാപിച്ചവരുമായവർക്കു മാത്രം ഇരിക്കുന്നതാകുന്നു. ഇപ്രകാരമുള്ള കൈവെപ്പും അനുവാദവും കൂടാതെ ഒരുത്തനും സഭയിൽ ശുശ്രൂഷ ചെയ്യുവാനോ പരസ്യമായി പ്രസംഗിപ്പാനോ അധികാരമില്ല.
അവർ പറഞ്ഞു, അന്ത്യോക്യയാണ് പൗരോഹിത്യത്തിൻ്റെ ഉറവിടം. പൗരോഹിത്യത്തിൻ്റെ ഉറവിടം ഒരു സ്ഥലമല്ല. പൗരോഹിത്യത്തിൻ്റെ ഉറവിടം ഒരു വ്യക്തിയുമല്ല.
സഭയുടെ പട്ടത്വത്തിനടുത്ത മേലധികാരം അന്ത്യോക്യ സിംഹാസനത്തിന്മേൽ വാഴുന്ന മോറാൻ മാർ ഇഗ്നാത്തിയോസ് പാത്രിയാർക്കീസ് ബാവാ തിരുമനസ്സിലേക്കു ഇരിക്കുന്നതാകുന്നു. പട്ടത്വത്തിനടുത്തവർ സുന്നഹദോസുകളാലോ താന്താങ്ങളുടെ മേലധികാരികളാലോ തള്ളപ്പെടുകയോ മുടക്കപ്പെടുകയോ ചെയ്യാതിരിക്കുമ്പോൾ അയോഗ്യന്മാരായിരുന്നാലും അവരാൽ ശുശ്രൂഷിക്കപ്പെടുന്ന കൂദാശകളുടെ ഫലത്തെക്കുറിച്ച് സംശയിക്കുകയോ അവയിൽ സംബന്ധിക്കാതിരിക്കുകയോ ചെയ്യുവാൻ ഒരുത്തനും ന്യായമില്ല. ശുദ്ധമുള്ള അഭിഷേകം അവരിൽ ഉള്ളതുകൊണ്ടും കൂദാശകൾ മശിഹായുടെ നാമത്തിൽ ശുശ്രൂഷിക്കപ്പെടുന്നവയാകൊണ്ടും അവയുടെ ഫലം അവയെ ശുശ്രൂഷിക്കുന്ന പട്ടക്കാരന്റെ നീതിയിൽ അല്ലായ്കകൊണ്ടും നല്ല ആന്തരത്തോടും സത്യവിശ്വാസത്തോടും കൂടെ അവയിൽ സംബന്ധിക്കുന്നവർക്ക് അവയുടെ ഫലം ലഭിക്കുകയും അയോഗ്യതയോടെ ശുശ്രൂഷിക്കുന്ന പട്ടക്കാർക്കോ അവ ശിക്ഷാവിധിയായി തീരുകയും ചെയ്യുന്നു. എന്നാൽ ദോഷികളായി കണ്ടെത്തപ്പെടുന്നവരെ മുടക്കേണ്ടതും മുടക്കിയതിനുശേഷം അവർ യാതൊരു കൂദാശകളും കഴിച്ചുകൂടാത്തതും ശങ്ക തീർന്നു കഴിക്കുന്നവരോടുകൂടെ വിശ്വാസികൾ സംബന്ധിച്ചുകൂടാത്തതുമാകുന്നു.